ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് രണ്ടാം ക്ലാസ്സിലെ malayalam പാഠം 1 മഴയോ മഴ എന്ന പാഠത്തിലെ പേജ് നമ്പർ 14, 15 എന്ന ഭാഗങ്ങൾ നമുക്ക് പരിചയപ്പെടാം. മഴത്തുള്ളി കഥ പറയുമ്പോൾ മഴത്തുള്ളി പറഞ്ഞ കഥ കേട്ടാലോ? കടലിൽ കൂട്ടുകാരോടൊപ്പം തുള്ളിക്കളിക്കുകയായിരുന്നു ഞാൻ. കൂടെ കളിക്കാൻ ധാരാളം പേർ. വല്ലാത്ത ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ
ഞാനല്ലാതായി മാറുന്നു.
കൂട്ടുകാരോടൊപ്പം ഞാനും ആകാശത്തേക്കുയർന്നു. ഞങ്ങൾ മേഘങ്ങളിൽ ഒളിച്ചു. ടേ ടേ ഠോ ഠോ. ഞങ്ങൾക്ക് പേടിയായി. കാറ്റ് ആഞ്ഞുവീശി. തണുപ്പ് കൂടിക്കൂടി വന്നു. കൂട്ടുകാർക്കൊപ്പം തുള്ളിയായി മഴയായി ഞങ്ങൾ താഴേക്കെത്തി. ഒഴുകിയൊഴുകി ചാലുകളായി. തോടു നിറഞ്ഞു, പുഴ നിറഞ്ഞു. വീണ്ടും ഞങ്ങൾ കടലിലേക്ക്. നോക്കൂ കൂട്ടുകാരെ, മഴത്തുള്ളി കഥ പറഞ്ഞത് കേട്ടോ? എന്താണ് മഴത്തുള്ളി പറഞ്ഞ കഥ കൂട്ടുകാർക്ക് മനസ്സിലായത്? കടലിലെ കൂട്ടുകാരോടൊപ്പം തുള്ളിക്കളിക്കുകയായിരുന്നു മഴത്തുള്ളിയിലെ. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തുണ്ടായി? നല്ല ചൂട്, വേനൽക്കാലമായി, നല്ല ചൂട് അല്ലേ, സഹിക്കാൻ പറ്റാണ്ടായി. അങ്ങനെ ഈ മഴത്തുള്ളി നീരാവിയായിട്ട് എങ്ങോട്ട് പോയി? ആകാശത്തേക്ക് പോയി. ആകാശത്ത് അവിടെ ഇങ്ങനെ മേഘങ്ങളുടെ ഉള്ളിലിരിക്കുകയായിരുന്നു. മേഘങ്ങളിൽ നിന്ന് ഈ മഴത്തുള്ളി വീണ്ടും മഴയായിട്ട് ഭൂമിയിലേക്ക് വരികയാണ്. ഭൂമിയിലെത്തിയപ്പോഴോ അത് ഒഴുകി ഒഴുകി ചാലുകളായി, തോടുകളായി, പുഴയായി, പിന്നങ്ങനെ അത് കടലിലേക്ക് വീണ്ടും എത്തുകയാണ്. ഈ കടലിൽ നിന്ന് പോയ മഴത്തുള്ളി വീണ്ടും കടലിൽ എത്തിച്ചേരുന്ന ഒരു കഥയാണ് നമ്മുടെ മഴത്തുള്ളി ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് ഈ കഥയിൽ നിന്ന് ഉത്തരം കണ്ടെത്താം. കടലിൽ കളിച്ചത് ആരാണ്? അപ്പം ആരാണ് കളിച്ചത്? മഴത്തുള്ളിയാണ് കളിച്ചത്. ഉത്തരം എന്താണ്? മഴത്തുള്ളി. വെള്ളത്തുള്ളികൾ മേഘങ്ങളിൽ ഒളിക്കാൻ കാരണമെന്ത്? എന്തുകൊണ്ടാണ് വെള്ളത്തുള്ളികൾ പോയിട്ട് മേഘങ്ങളിൽ ഒളിച്ചത്? കാരണം അവർക്ക് ചൂട് സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അവർ മേഘങ്ങളിൽ ഒളിച്ചത്. വെള്ളത്തുള്ളികൾ പേടിച്ചതെന്തിനാ?
ടേ ടേ ഠോ ഠോ
എന്ന ശബ്ദം കേട്ടിട്ടാണ് അവർ പേടിച്ചതല്ലേ? കാറ്റ് വീശിയപ്പോൾ എന്തു സംഭവിച്ചു? കാറ്റ് വീശിയപ്പോൾ നല്ല തണുപ്പ് അനുഭവപ്പെട്ടു. അതോടുകൂടി മേഘങ്ങളിൽ ഒളിച്ച മഴത്തുള്ളികൾ കൂട്ടുകാരോടൊപ്പം മഴയായി ഭൂമിയിലേക്ക് വന്നു. ഇനി നമുക്ക് സംഭാഷണം എഴുതാം. ഒരു കുട്ടിയെയും മഴത്തുള്ളിയെയും കണ്ടോ? അപ്പോൾ കുട്ടിയും മഴത്തുള്ളിയും പറയുന്ന സംഭാഷണമാണ് നമ്മളിവിടെ എഴുതുന്നത്. കുട്ടി: മഴത്തുള്ളി മഴത്തുള്ളി, നീ എന്തിനാ ആകാശത്തേക്കുയർന്നത്? അപ്പം മഴത്തുള്ളി എന്ത് പറയും? ചൂട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ്. അപ്പം കുട്ടി എന്തോ ചോദിക്കുന്നുണ്ടല്ലേ? അപ്പം മഴത്തുള്ളി എന്ത് പറയുന്നു?
മഴത്തുള്ളി പറയുന്നു ടേ ടേ ശബ്ദം കേട്ടിട്ടെന്ന്. അപ്പം മഴത്തുള്ളി എന്താ പറഞ്ഞത്? ടേ ടേ ശബ്ദം കേട്ടിട്ടെന്ന്. അപ്പം എന്താവും കുട്ടി ചോദിച്ചിട്ടുണ്ടാവുക? പിന്നെ എന്തിനാ നീ പേടിച്ചേന്ന് ചോദിച്ചിട്ടുണ്ടാവും. അപ്പം മഴത്തുള്ളി എന്ത് പറഞ്ഞു? ടേ ടേ ശബ്ദം കേട്ടിട്ടെന്ന്. അപ്പം കുട്ടി എന്ത് ചോദിച്ചിട്ടുണ്ടാവും? പിന്നെ എന്തുണ്ടായി?
നീ ഒറ്റയ്ക്കാണോ താഴേക്ക് വന്നത്?
അപ്പം മഴത്തുള്ളി എന്ത് പറഞ്ഞു? പിന്നെ കാറ്റ് വീശിയപ്പോൾ നല്ല തണുപ്പ് അനുഭവപ്പെട്ടു, ഞാനും കൂട്ടുകാരോടൊപ്പം താഴേക്ക് മഴയായി പോന്നു എന്ന് പറഞ്ഞിട്ടുണ്ടാവൂലേ. ഓക്കെ കൂട്ടുകാരെ, കണ്ടെത്താം എഴുതാം. ഇവിടെ ഒരു പദസൂര്യൻ പോലെ തന്നിട്ടുണ്ട് അല്ലേ? എന്തൊക്കെ നമുക്ക് എഴുതാം? നാട്ടിലെ ജലസ്രോതസ്സുകൾ. നമ്മുടെ നാട്ടിലെ ജലസ്രോതസ്സുകൾ ഏതൊക്കെയാണ്? പുഴ എന്ന് തന്നിട്ടുണ്ട്. ബാക്കി 5 എണ്ണം നമ്മൾ എഴുതണം. ഏതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ജലസ്രോതസ്സുകൾ? പുഴ, കടൽ, തോട്, കിണർ, കനാൽ, ചാല്. ഇതൊക്കെ നമുക്ക് നാട്ടിലെ ജലസ്രോതസ്സുകളായിട്ട് എഴുതാവുന്നതാണ് കേട്ടോ. ഓക്കെ കൂട്ടുകാരെ, ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ബായ്.